ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖം നോക്കിക്കോ നിങ്ങൾ, നല്ല വ്യത്യാസമില്ലേ? നല്ല ഗ്ലോയും വന്ന് നല്ല ബ്ലാക്ക് കുത്തെല്ലാം നന്നായിട്ട് മാറി. ഇതിനൊരു പ്രത്യേക ഒരു സാധനമുണ്ട്, അതെന്താണെന്നുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വേറൊരു കാര്യവും നിങ്ങൾ ചെയ്യണ്ട, ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കറുത്ത കുത്തുകളെല്ലാം പോകും, ജോലിക്കും എളുപ്പമുണ്ട്, ഒരു കഷ്ടപ്പാടുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു സാധനം നിങ്ങൾ മേടിക്കണം. പിന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാചകമുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് എല്ലാവരും എൻ്റെ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ കേട്ടല്ലോ. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പൊ രാവിലെ നമ്മൾ കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇതാ നമുക്കിന്ന് പുട്ടും ചെറുപയറുമാണ്, പിന്നെ പഴവും. പഴം വേണ്ടവർക്ക് പഴവും, പപ്പടം വേണ്ടവർക്ക് പപ്പടവും എല്ലാം ഉണ്ട്. പുട്ടടുപ്പത്തായി. അപ്പം ഇത്രയും പരിപാടികൾ കഴിഞ്ഞ് ചോറ് കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ചപ്പോൾ വലിയൊരു പണി കഴിഞ്ഞ ലക്ഷണമാണ്. ഇനിയിപ്പം നമുക്ക് ഉച്ചക്കത്തെ കറിയുടെ കാര്യം കൂടെ നോക്കാം, ഇത് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഉച്ചക്കലത്തേക്കുള്ള കറിയിലേക്ക് പോകാവേ. നമുക്ക് ചേട്ടൻ ഇന്നലെ ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ മൂത്ത ചേച്ചി ഉണ്ടല്ലോ, അവിടെ ചെമ്മീൻ തീയൽ വെക്കുന്നുണ്ട്. അപ്പം എനിക്കൊരു കൊതി. പക്ഷെ ഇത് ചെറിയ ചെമ്മീനല്ല, ചെറിയ ചെമ്മീനാണ് തീയലിന് ഏറ്റവും നല്ലത്. പക്ഷെ എന്താണേലും ആ കൊതി നമുക്ക് നികത്തിയേക്കാം. കുറച്ച് ചെമ്മീനെടുത്ത് തീയൽ വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങ വറക്കട്ടെ. കുറച്ച് ചെമ്മീൻ നമുക്ക് വറക്കാനും എടുക്കാവേ. 1.5 1.25 കിലോളം ഉണ്ട്, ഒന്നരയാന്ന് തോന്നുന്നു, കിലോയോളം ഉണ്ട്. വെട്ടിയാണ് മേടിച്ചേക്കുന്നത്. അപ്പം നമുക്കിത് വറുത്തെടുക്കട്ടെ. വറുത്ത് തേങ്ങ മൂത്ത് കഴിയുമ്പം നമുക്ക് പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം തേങ്ങ വറക്കട്ടെ. അപ്പം നമ്മുടെ തേങ്ങ ഒരുവിധം മൂത്ത് കേട്ടോ. ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് തീയലിൻ്റെ ഒരു ടേസ്റ്റ് വരും, അത് നമുക്ക് വേണ്ട മറ്റേ തീയലിൻ്റെ. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാവേ. അടുപ്പൊക്കെ തുടയ്ക്കണം. രാവിലെ തിളച്ചു തൂവിയത് അതേലും ഉണ്ടോ. ഇനി മല്ലിപ്പൊടി ശകലം ഇട്ട് കൊടുക്കാം. ഇത്രയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നിർത്താം. വേണ്ടിയവർക്ക് നമ്മുടെ ചെമ്മീന് വേണ്ടിയിട്ട് നമ്മുടെ ചെറിയ ഉള്ളി നമുക്ക് ചെമ്മീന് തീയലിന് വേണ്ടിയിട്ട് കുറച്ച് അരിഞ്ഞെടുക്കാം. അതിൻ്റെ കൂടെ 2 പച്ചമുളകും കീറിയിട്ടോണം, പിന്നെ കൊടംപുളി. അങ്ങനെ നമ്മുടെ ചെമ്മീൻ തീയലിനെ കലക്കിയൊക്കെ വെച്ചു.
അപ്പൊ നമ്മുടെ ചെമ്മീൻ കറി അടുപ്പത്താക്കി കേട്ടോ. ചെമ്മീൻ തീയൽ അടുപ്പത്താക്കി. ഇനി നമുക്ക് അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ചെമ്മീൻ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. ദാ ഇത്രയും ചെമ്മീൻ എടുത്ത് വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതുക്കുമ്മേൽ പിന്നെ പിന്നെ ദേ ഇന്നലെ ദാ ചേട്ടനെ മീൻ മേടിച്ച കൂട്ടത്തിൽ നമ്മുടെ കൂണും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും വെച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ, വെച്ച് എടുക്കാൻ പറ്റത്തില്ല. ഇന്ന് തന്നെ അങ്ങ് എടുത്തേക്കാം. ഇന്നലത്തെ പുതിയതാണ്. അപ്പൊ ഇത് നമ്മുടെ പുന്നക്കാടൻ എന്ന് പറയുന്ന ജബ്ബാസ് ഇക്കാട കടയിൽ നിന്നാണ്. അടിപൊളി, ഇഷ്ടം മാതിരി അവിടെ കൂണ് വരും. നല്ല സൂപ്പർ സാധനം അടുത്ത കേട്ടോ. അപ്പൊ നമുക്ക് ഈ കൂണിനെ, ഇത് എന്താ ചിപ്പിക്കൂണാ കേട്ടോ, ചിപ്പിക്കൂണാണ്. ചിപ്പിക്കൂണ് 95 രൂപ കേട്ടോ. 200 ഗ്രാമിന് 95 രൂപയാണ്. ഇടയ്ക്ക് മേടിക്കാറുണ്ട്. അപ്പം എനിക്കും അമ്മയ്ക്കും ഇത് ഭയങ്കര ജീവന്റെ ജീവനാട്ടോ. ഇത് മാത്രം മതി ചോറിന്. അപ്പൊ ഇത് നമുക്ക് തോരൻ, ഇറച്ചി വെക്കുന്ന പോലെ തോരൻ വെക്കാം. അപ്പൊ ഇതിനെ ആദ്യം നമ്മൾ ഒരുക്കിയൊക്കെ മഞ്ഞപ്പൊടിയിലിട്ട് വെക്കണം. അപ്പൊ ആ ഫസ്റ്റില് നമുക്ക് ഇതിന്റെ അരപ്പ് തയ്യാറാക്കാവേ. എന്നിട്ട് നമുക്ക് മഞ്ഞപ്പൊടിയിലൊക്കെ ഇടാം അല്ലേ? അമ്മയോട് പറയായിരുന്നു. അപ്പൊ നമ്മള് നമ്മുടെ കൂണിന് വേണ്ടിയിട്ടുള്ള കൂൺ തോരൻ നല്ല ഇറച്ചി വെക്കുന്നതിനപ്പുറം അതുക്കുമേൽ ടേസ്റ്റാണ്. അപ്പൊ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഒന്ന് അരച്ച് എടുക്കണം കേട്ടോ. എനിക്ക് പൊടിയായിട്ട് ഇങ്ങനെ പെരട്ടുന്ന ഇഷ്ടമില്ല. ഒന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് ഈ അരപ്പാണ് കൂണേല് പെരട്ടി ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ ഒരു കള്ളിയെപ്പോലെ നോക്കുന്നല്ലേ. നിങ്ങൾ വിചാരിച്ചില്ലേ എന്നാ Jaya ചേച്ചി ഒരു കള്ളിയെപ്പോലെ നോക്കുന്നത്? എനിക്ക് തന്നെ തോന്നി. അന്നേരം നമ്മൾ ഇതിനെ നന്നായിട്ട് ചൂടാ, ഒത്തിരി ഒന്നും ചൂട് ഒത്തിരി ഇതായിപ്പോലെ ഇച്ചിരി നല്ല കറുത്തിരിക്കുന്ന കൂൺതോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഇതിന്റെ ഈ അരപ്പ് വെച്ച് വേണം കൂണങ്ങോട്ട് പെരട്ടിയിട്ട് ഒരു ചട്ടിക്കകത്തോട്ട് വേകാൻ വെക്കണം. ഈ ഉപ്പ് പൊടി എല്ലാം കൂടെ ചേർത്ത് പെരട്ടി അങ്ങോട്ട് വേകാൻ വെക്കുക. വെന്ത് കഴിയുമ്പോൾ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ചതച്ച് കടുകും വറുത്ത് ഇങ്ങോട്ട് ഒലത്താനിടുക. കാണിച്ചു തരാം കേട്ടോ, നല്ല സൂപ്പറാ. കറിയില്ലാത്തവര് ഇത് മാത്രം മേടിച്ച് കറി വെച്ച് ചോറുണ്ണാം. ചൂട് ചോറിനകത്തോട്ടല്ലേ അമ്മേ? അല്ലേ?
അത് മാത്രം മതി.
അത് മാത്രം മതിയെന്ന് ഭയങ്കര ഇഷ്ടാ. എനിക്കും ഇഷ്ടാട്ടോ, എനിക്കും ഇഷ്ടാ. അപ്പം എൻ്റെ മുഖത്തൊക്കെ ഒരു നല്ല ഒരു വെട്ടം വന്നിട്ടില്ല ഇപ്പൊ? കുത്തൊക്കെ പോയത് കണ്ടോ? ഇതിന്റെ രഹസ്യമുണ്ട്, പറഞ്ഞുതരാം കേട്ടോ. നമ്മളെന്നും തക്കാളിയുടെ ഇത് തേക്കുന്നുണ്ട്, പക്ഷെ അതിൽ സൂപ്പർ, ആർക്കും മുടക്കില്ല, മുടക്കല്ല, മുടക്കുണ്ട്, നല്ല മുടക്കുണ്ട്. ആർക്കും കഷ്ടപ്പെടാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഇത് നന്നായിട്ട് ചൂടായി നമുക്ക് ഇവനെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചിട്ട് വരാം. അപ്പൊ നമ്മുടെ ചെമ്മീൻ കറി നോക്കാം നമുക്ക്. ചെമ്മീൻ തീയല്. ഇന്ന് എൻ്റെ മകന് തീയൽ കൊടുക്കണം, ചെമ്മീൻ തീയല് കഴിച്ചോ, ഇഷ്ടം. മൂത്ത സന്താനത്തിന് ചെമ്മീൻ തീയൽ ഇഷ്ടം. എല്ലാം സർവ പ്രധാനം, സർവപ്രധാനം. അങ്ങനല്ല, തെറ്റ. ഒരു വാക്യത്തിൽ പ്രയോഗിക്കാൻ പണ്ട് മലയാളം ടീച്ചർ പഠിപ്പിക്കും. ടീച്ചറേ, ടീച്ചറുണ്ടോ ആവോ ഇപ്പൊ? ആ പോട്ടെ, ഏതായാലും അത് മറന്നുപോയി. അപ്പൊ നമുക്കുണ്ടല്ലോ ഇനി എന്നെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് മഞ്ഞപ്പൊടിയിലോട്ടിട്ട് അരച്ചു വെച്ചു കേട്ടോ, അരച്ചു വെച്ചു. ഇതിനെ മഞ്ഞപ്പൊടിയിലോട്ടിട്ട് നമുക്ക് റെഡിയാക്കാം. പിന്നെ സബോളയും കൂടെ ചേർക്കണതിൻ്റെ ഒപ്പം ഇങ്ങനെ ഒന്നിച്ചാക്കുമ്പോ കേട്ടോ, അത് ഞാൻ വിട്ടുപോയി നിങ്ങളോട് പറയാൻ. എല്ലാരും ചെയ്യൂലേ? സബോളയൊക്കെ ചേർക്കത്തില്ലേ? എനിക്ക് പറഞ്ഞു തരേണ്ടതാ, സബോള ചേർക്കാൻ പറഞ്ഞില്ല ചേച്ചി എന്ന് പറയേണ്ടതാണ്. അപ്പൊ നമുക്ക് ഇതിൻ്റെ പോയേക്കാം. ബാ ബാ എല്ലാരും ബാ. അങ്ങനെ നമ്മൾ നമ്മുടെ കൂണിനെ മഞ്ഞപ്പൊടിക്കകത്ത് ഒരുക്കി കിടത്തിയേക്കും കേട്ടോ. ഇനി അവർ കണ്ണും പൊട്ടും ഒക്കെ വെച്ച് ഒരുക്കി എടുത്താൽ മാത്രം മതി. ഞാൻ സബോള ഒരുക്കട്ടെ. അപ്പൊ നമ്മുടെ കൂണ് നമ്മൾ കുറേ നേരം മഞ്ഞ പൊടിക്കകത്തൊക്കെ ഇട്ട് നമ്മൾ വെച്ച് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്ത് ഇതാ ഫ്രഷ് ആയിട്ട് എടുത്തു. ഇനി നമുക്ക് ഇല്ല, ഇതെല്ലാം റെഡിയാക്കാൻ പോവാ.
കൂണ് വെച്ചാ കൂണ് കൂണ് മെഴുക്കുപുരട്ടിയാണോ?
മെഴുക്കോട്ടല്ല കേട്ടോ, തോരൻ.
ഷൂ,
അതതിൻ്റെ ഇതാ സബോള. ചേട്ടൻ ഓരോന്ന് തപ്പിപ്പിടിക്ക, കൂടിനകത്ത്
പുഴുണ്ടോ നോക്ക്.
പുഴുവൊന്നും വരില്ല. ഇതിനാ മഞ്ഞപ്പൊടിയിലിട്ട് ഇത്ര നേരം വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് നന്നായിട്ട് കഴുകി സബോള അങ്ങോട്ട് ഇട്ടു.
ഷൂ. ഉം ഉം
നമ്മുടെ ഇത് അരപ്പുണ്ടല്ലോ, അരപ്പും അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് വെക്കും.
ഉം
അവനെ അരപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് പെരട്ടി അങ്ങോട്ട് വെക്കും.
ഉം ഉം. എന്തോരം മുട്ട. എന്ത് പണിയുണ്ട് പാല് കുടിച്ചോ?
പെരട്ടി പെരട്ടി അങ്ങോട്ട് ഇച്ചിരി വെള്ളം ചേർത്ത് അങ്ങോട്ട് വെക്കും. വെള്ളം ഒത്തിരി വേണ്ട, തന്നെ ഇറങ്ങി വരും. ഇതങ്ങ് കഴുകുന്ന രീതിയിൽ ശകലം വെള്ളം ഒഴിക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ഉപ്പും കൂടെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് വേണമെങ്കിൽ പിന്നിടാം, ഒത്തിരി വേണ്ടേ. എന്നിട്ട് അങ്ങോട്ട് ഇവനെ നമ്മുടെ ചിക്കനൊക്കെ വെക്കത്തില്ലേ അതുപോലെ ഇത് കടുകും വറുത്ത് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് ഇത് പറ്റി വെന്ത് കഴിയുമ്പോൾ നല്ല രസമാണ്, നല്ല ടേസ്റ്റാ.
ഓ. ഇന്ന് കുറേ ചോറുണ്ടോ അല്ലേ?
എനിക്കിത് മാത്രം മതി ചോറുണ്ണാൻ.
മസാല ചേർക്കുവോ?
ആ മസാല എല്ലാം കൂടെ അരച്ച്,
ആണോ?
ഗരം മസാല എല്ലാം അരച്ച് ചേർത്ത് അങ്ങോട്ട് വെച്ച് ഇവനെ അങ്ങോട്ട് തീ കത്തിച്ചിട്ട് അങ്ങോട്ട് വെള്ളം വേണ്ട, വെള്ളം കുറച്ച് കഴിയുമ്പോൾ തന്നെ വരും.
ഉം. ഉം. വെള്ളം ഒഴിക്കണ്ടേ?
ഇതിനകത്ത് ഒരു ഇത് കഴുകി ഇച്ചിരി ഒഴിക്കാം.
ഉം.
ഇത് കഴുകി ശകലം ഒഴിച്ച് മിക്സിയുടെ ജാറിനകത്തു നിന്നുള്ള വെള്ളം ഇച്ചിരി കലക്കി അങ്ങോട്ട് ഒഴിച്ചു. നമുക്ക് ഇവനെ അടച്ചങ്ങ് വെച്ചേക്കാം. വെച്ചു അവിടെ ഇരുന്ന് വേകട്ടെ.
പോയില്ലേ ഇതുവരെ?
നമുക്ക് ഇവനെയും കൂടെ അങ്ങ് വറുക്കാനിടാം. വറുക്കാനിട്ട നമ്മുടെ ഇന്നത്തെ പണികൾ കംപ്ലീറ്റ് കഴിഞ്ഞു. തൂത്തുവാരണം. നമുക്ക് തൂത്തും കൂടെ വരാം. അടുക്കള കൂണ് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ദാ നമ്മുടെ തോരൻ റെഡിയായി. കടുക് വറുത്തിട്ടപ്പം മറന്നുപോയി കേട്ടോ നിങ്ങളെ കാണിക്കാനേ. അപ്പോൾ കടുകൊക്കെ വറുത്തിട്ട് ദാ തോരൻ റെഡിയായി കേട്ടോ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരുടെ എല്ലാ ജോലികളും കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. മണി 10:30 കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഒരു പണിയും കൂടെ ഉണ്ടേ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ എൻ്റെ മുഖത്ത് നോക്കിക്കേ, നല്ലൊരു കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടില്ലേ. ഒരു മിനിറ്റ്. അപ്പം കളർ വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ രാവിലെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരാം കറുത്ത ഡോട്ടൊക്കെ പോയി. അപ്പം ഞാൻ ഫസ്റ്റ് ലോറിയലിൻ്റെ ക്രീമായിരുന്നു അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, നീല കളറിലെ എന്നും ചെയ്തേക്കുന്നത്. അപ്പം ആ ക്രീം അവർ നിർത്തലാക്കി. അവർക്ക് ഡേ ക്രീമെല്ലാം ഇല്ലിപ്പം. അപ്പം അവർ പറഞ്ഞു അടിപൊളി ഒരു ക്രീമാണ് ലാക്മേയുടെ, ഇത് ലാക്മേയുടെ ക്രീം. ഇതപ്പം ഞാൻ അന്ന് മേടിച്ചു. അപ്പം ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 ആഴ്ച ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നല്ല വ്യത്യാസമുണ്ട്. ഇതാ 2 ആഴ്ച ആയതേ ഉള്ളൂ.
ഇതാ കേട്ടാ, കാണാലോ. അപ്പൊ ഞാൻ എന്നാ ചെയ്താലും നിങ്ങളോട് പറയും, ഇത് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നാച്ചുറൽ റെമഡികൾ. ഇതപ്പം നിങ്ങൾക്ക് കുളി കഴിഞ്ഞാൽ ഉടനെ ഡേയും ചെയ്യാം, നൈറ്റും തേക്കാം. കുളി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇത് തേച്ചിട്ട് പൗഡറും ഇതിൻ്റെ മേളിലിടാം കേട്ടോ. പിന്നെ ഇത് തേക്കുക, ഞാൻ പൗഡർ ഇടുക, ഒരു പൊട്ട് വെക്കുക. പൊട്ടിൻ്റെ സ്ഥാനത്ത് ഇത് കണ്ടോ, അലർജി വരുന്നുണ്ട് വീണ്ടും എനിക്കിവിടെ ചൊറിച്ചില്. അതൊക്കെ ഇനി അങ്ങനെ കിടക്കട്ടല്ലേ പിന്നില്ലാണ്ട്. അപ്പോൾ ഇത് എല്ലാവരും യൂസ് ചെയ്യുക കേട്ടോ. സൂപ്പർ സാധനമാണ്. നിങ്ങളിത് ആരോട് ഇതിന് വില എത്രയായിരുന്നെന്ന് ഞാൻ മറന്നുപോയി. നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. എത്രയാന്ന് നോക്കട്ടെ. ഒത്തിരി വില, 525 കേട്ടോ. 525, 10.50 ഗ്രാമേ ഉള്ളൂ കേട്ടോ. 2026 9-ാം മാസം 2026 വരെ യൂസ് ചെയ്യാം കേട്ടോ. 525 രൂപയാണ് ഇതിന്. കാണാവോ? കാണാലോ. 525 രൂപയാണ് കണ്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് മേടിച്ച് തേച്ചോളൂ. സൂപ്പറാണ്. സ്കിൻ ഗ്ലോ ആകും, വൈറ്റാ വെളുക്കും. ഭയങ്കര വെളുപ്പം നല്ല കേട്ടോ. നല്ല കറുത്ത കുത്തെല്ലാം പോകും. എല്ലാം നല്ല സൂപ്പർ സാധനമാണ്. അതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ച് തേച്ചോളൂ, ഒരു കുഴപ്പമില്ല. നമുക്ക് പറഞ്ഞു തന്ന കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഞാൻ പറഞ്ഞില്ലേ, മുഴുവൻ വലിയ പിമ്പിൾസ് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു ഇതായിരുന്നു ലോറിയലിൻ്റെ അത്. അത് കൂടാതെ ഇപ്പം ഇത് അതുപോലെ തന്നെയുള്ള ഒരെണ്ണമാണ്. അപ്പം ഇനി ഞാൻ മോന് ഓരോ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടേ. ഇരുമ്പ് സത്തിൻ്റെതും കൂടുതലുണ്ടോ എന്താ നോക്കാൻ, പിന്നെന്തായിരുന്നു ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നില്ല, വൈറ്റമിൻ ഡിയുടെ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടെണ്ണം നോക്കിയിട്ട് ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ വേറെ മാറ്റി നമ്മൾ ഇവിടെ മംഗളത്തിൽ പോയി എല്ലാം ബ്ലഡൊക്കെ കൊടുത്തു. എൻ്റെ മോനൊരു പ്രത്യേകതയുണ്ട്, ബ്ലഡ് ഇവിടുന്ന് ഇങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ അവൻ എത്ര ഇത്രയും വലിയ ചെക്കനായാലും അങ്ങനെ തലർക്കൊക്കെ മാറി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.